ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലും റസ്ക്കുമാണ് വാങ്ങിക്കണേ. ഇന്ന് നമുക്ക് ചോറ് കിട്ടിയില്ല. അപ്പോൾ അത് കാരണം എല്ലാവർക്കും ഇന്ന് പാലും റസ്ക്കും ആക്കി. അപ്പോൾ ഡോറയ്ക്ക് ആദ്യം കൊടുത്തു. ഡോറയ്ക്ക് പെഡിഗ്രിയും നമ്മൾ സ്ഥിരം കൊടുക്കുന്നുണ്ട്. അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്, കൊതിച്ചിയാണ് കേട്ടോ. പിന്നെ അവൾ ആക്റ്റീവായിട്ടിരിക്കുന്നു. അവൾ എന്ത് കൊടുത്താലും ആക്രാന്തം കൊണ്ട് താഴെ കളയും, പകുതി താഴെ കളഞ്ഞിട്ട് അവൾ കഴിക്കത്തുള്ളൂ. പിന്നെ നമ്മളുടെ അപ്പൂമ്മേനെ കണ്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായി, എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാൻ അപ്പൂമ്മൻ്റെ അടുത്ത് പോവാം. നമ്മുടെ ചെമ്പൻ ദേ സ്കൂൾ ഗ്രൗണ്ടിൽ അവിടെ കിടക്കുന്നുണ്ട്. ചെമ്പൻ ഇപ്പോൾ അവിടുത്തെ ലീഡറായിക്കണ്. ചെമ്പൻ വന്ന് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അവിടുത്തെ ലീഡർ സ്ഥാനമൊക്കെ ഏറ്റെടുത്തു. പക്ഷേ നമ്മുടെ ലീഡർ സ്ഥാനം വഹിച്ചുകൊണ്ടിരുന്ന ആൾ നിങ്ങൾക്കറിയാലോ, നമ്മുടെ ചിക്കുവാണ് അവിടുത്തെ. ആ ആ ഏരിയയിൽ കുറേ പേരുണ്ട്. ചിക്കു തൽക്കാലം പടക്കം പൊട്ടിച്ച് കാരണം ഒളിവിൽ പോയത് ചെമ്പൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നലെ ചിക്കു അത്യാവശ്യം പുറത്തേക്ക് ഇറങ്ങി സ്കൂൾ ഗ്രൗണ്ടിലൊക്കെ വന്നപ്പോഴാണ് ചെമ്പനെ കാണുന്നത്. ഞാൻ ചെമ്പനെ കാണാതെ വിളിച്ച് ഭക്ഷണം കൊടുത്തത് ചിക്കു കണ്ടു. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര മുറുമുറുപ്പും ചെറിയ തോതിൽ ഉരസലൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ. ചിക്കു അത് കാരണം കൊണ്ട് ഇന്ന് രണ്ടും കൽപ്പിച്ച് പുറത്തിറങ്ങി വന്നിട്ടുണ്ട് എന്നെ കണ്ട്. ഇപ്പം ഞാൻ രണ്ടു പേർക്കും മാറി, ചിക്കുവിനെ ഞാൻ വേറെ സ്ഥലത്ത് മാറിക്കൊണ്ട് എൻ്റെ വണ്ടിയുടെ പിന്നാലെ ഞാൻ വിളിച്ചുകൊണ്ട് വന്ന് ഇട്ട് കൊടുത്തേക്കണ്. ചിക്കുവാണ് അവിടെ. ചിക്കുവിന് ഏഴ് എട്ടോളം വയസ്സുണ്ട്. ഏഴ് വയസ്സ് എന്തായാലും ചിക്കുവിനുണ്ട്. അപ്പം അങ്ങനെ പിന്നെ നിങ്ങൾക്കിത് അറിയാമല്ലോ, നമ്മുടെ രാജപാളയം ഡോഗ്. അവന് റസ്ക്കും പാലും ഞാൻ ചേർത്ത് ചെറിയ ഒരു ഗുളിക അവന് അവൾക്ക് അവന് കൊടുത്തിട്ടുണ്ട്. പാവം, അതിന് ചെവിയും കണ്ണും കാണത്തില്ലായിരുന്നു. പ്രായമുണ്ട്, ഒരുപാട് നാളായി അവിടെ ഉപേക്ഷിച്ചിട്ട്. കുറേ നാൾ അങ്ങനെ അലഞ്ഞ് നടന്നെങ്കിലും അവന് ഫുഡ് കിട്ടുന്നുണ്ട്, ഒരാൾ അവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. പക്ഷേ സ്കിൻ ഡിസീസാണ് അവന്. പാവം. ഇപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അവൻ്റെ കണ്ണിന് കാഴ്ചയും കിട്ടി, ചെവിയും കേൾക്കാം കുറേശ്ശെ. കാരണം ഈ സ്കിൻ ഡിസീസ് വന്നിട്ടുണ്ടെങ്കിൽ കണ്ണിനൊക്കെ കാഴ്ച കുറയും. പിന്നെ പ്രായത്തിൻ്റെ പ്രശ്നമുണ്ട്. പക്ഷെ നമ്മൾ മരുന്നും ഭക്ഷണം കൊടുത്തതിൻ്റെ പേരിൽ അതിൽ നിന്ന് ഒരുപാട് മാറ്റം അവനുണ്ട്. അപ്പോൾ മരുന്ന് വാങ്ങിക്കാൻ പൈസ ഒന്ന് സഹായിച്ച ഒരുപാട് പേരുണ്ട്. അവർക്ക് എല്ലാവർക്കും നന്ദി. കാരണം നിങ്ങൾ കാരണം കൊണ്ടാണ് എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതിൻ്റെ ഓരോ ഇത് നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങളുടെ കുടുംബത്തിന് തന്നെയാണ്. പിന്നെ ഇത് കണ്ടോ, പാവം, അതിൻ്റെ കണ്ണ് ഒരു കണ്ണ് പോയിരിക്കുകയാണ്. അവൾ ചെറുതാണ്, അവളല്ല അവനാണ്. അതിനെ കണ്ടപ്പോൾ ദയനീയമായി നൊലോളിക്കുന്നു, നോക്കുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന പാല് ഞാൻ കൊടുത്തു, ബിസ്ക്കറ്റ് ചേർത്തിട്ട്. അപ്പോൾ അവളത് വന്ന് കഴിക്കുന്നതാണ്. നമ്മളുടെ കൺമുമ്പിൽ കാണുമ്പോൾ ഒരു നേരമെങ്കിലും ഭക്ഷണം കൊടുക്കാൻ നമുക്ക് പറ്റിയ അത്രയും ഒരു ഇത് ആണല്ലോ. വിശന്ന് വലഞ്ഞിട്ടാണല്ലോ നമ്മളെ കണ്ടാൽ നോക്കിയത്. എന്നെ കണ്ടപ്പോൾ എന്തോ അവൾക്ക് മനസ്സിലായി ഞാൻ ഭക്ഷണം കിട്ടുമെന്നോ കൊടുക്കുമെന്നോ എന്തോ. അന്നേരം ഞാൻ അവൾക്ക് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കിട്ടുന്നുണ്ട്, പക്ഷേ കുറച്ചും കൂടിയും ആരോഗ്യം വീക്കാണ് അവൻ്റെ. നമ്മുടെ കൺമുമ്പിൽ വിശന്ന് വലഞ്ഞ ഒരു ജീവിയെ കാണുമ്പോൾ ഭക്ഷണം കൊടുക്കുക, നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക.
മിടുക്കത്തി, അപ്പം മിടുക്കത്തിയായല്ല. ഏ ഉഷാറായില്ലേ? ഏ മിടുക്കത്തിയായിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം മരുന്ന് തരാം. എല്ലാം കഴിച്ചില്ലേ നീ? ഞാൻ എന്താ പറ്റിയത്? ഏ എന്താണ് എന്താടാ?
അവൻ്റെ മീൻ വണ്ടി നോക്കിയിരിക്കുന്നതാണ്, അവർ വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. കൂടുതൽ പറ്റുന്നവരിലേക്ക് ഷെയറൊക്കെ ചെയ്ത് സഹായിക്കുക. അപ്പോൾ വരും വീഡിയോയിൽ കാണാം.